നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information videos വന്നിട്ടുള്ളത്. ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുത്തിട്ടുള്ളവരും അതുപോലെ തന്നെ ഇനി കാർഡ് എടുക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളും നിലവിലുള്ള കാർഡ് പുതുക്കാൻ കാത്തു നിൽക്കുന്ന ആളുകളുമെല്ലാം വീഡിയോ കാണുക. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതില്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, നമ്മുടെ കുടുംബത്തിലെ ദൈനംദിന ചെലവുകളിൽ ഏറ്റവും കൂടുതൽ ചെലവുകൾ ഒന്നാണ് നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചെലവുകൾ, ഹോസ്പിറ്റൽ ചെലവുകൾ. പ്രതീക്ഷിക്കാതെ വരുന്ന വലിയ രൂപത്തിലുള്ള ചെലവുകളാണ് ഓരോ ഓരോ മാസവും നമ്മുടെ കുടുംബത്തിന് താളം തെറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് പ്രചാരമേറിയത് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാമാണ്. ആദ്യം ഓരോ വ്യക്തികൾക്ക് കാർഡ് ലഭിക്കുകയും പിന്നീട് കുടുംബത്തിലെ 5 പേരുടെ ഫോട്ടോ എടുത്ത് കാർഡ് ലഭിക്കുകയും അതിനുശേഷം വീണ്ടും ഓരോ വ്യക്തികൾക്ക് തന്നെ സ്വന്തമായി കാർഡ് ലഭിക്കുകയും ആ കാർഡുള്ള ആളുകൾക്ക് ഓരോ 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുകയും ചെയ്യുന്ന ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച് അറിയാത്തവരാരും മലയാളികൾ ഉണ്ടാവുകയില്ല. എന്നാൽ അത് കാർഡ് പുതിയത് എടുക്കാനോ അത് പുതുക്കാനോ നമുക്ക് സാധിക്കുമായിരുന്നില്ല. 2023-ലാണ് ചെറിയ മാറ്റങ്ങൾ അതിൽ കൊണ്ടുവന്നത്. ആദ്യം വന്ന മാറ്റം കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ പേരുള്ള മുഴുവൻ ആളുകളെയും അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം വന്നൊരു മാറ്റമാണ് ഓരോ വ്യക്തികൾക്കും കാർഡ് ലഭിക്കുക എന്നുള്ളത്. അതിനെല്ലാം ശേഷം അവസാനം വന്നൊരു വലിയൊരു അപ്ഡേഷനാണ് നിലവിൽ കാർഡുള്ളവരും കാർഡില്ലാത്ത ആളുകൾക്കും വരുമാനം APL BPL കാർഡുള്ള ആളുകൾക്കും എല്ലാം നോക്കാതെ 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും കാർഡ് ലഭിക്കുക എന്നുള്ളത്. അപേക്ഷിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കാർഡ് അവിടെ നിന്ന് പ്രിൻ്റ് എടുക്കുകയും ആ കാർഡുള്ള ആളുകൾക്ക് സർക്കാർ പറഞ്ഞിരുന്നത് ഓരോ വ്യക്തികൾക്കും 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ലഭിക്കുമെന്നാണ്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നില്ല. തുടക്കം മുതൽ തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ കീഴിൽ വരുന്ന ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയത് കാരുണ്യ എന്നുള്ള പദ്ധതി മൂലമാണ്. കാസ്പ് എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന രൂപത്തിലായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാർഡെടുത്ത പല ആളുകളും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് നിന്നും നമുക്ക് അവർക്ക് മരുന്നും മറ്റു കാര്യങ്ങളും ലഭിച്ചിരുന്നു. എന്നാൽ അവർ കേന്ദ്ര സർക്കാരിന് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടത് മൂലം അവർക്കിപ്പോൾ രണ്ടും കിട്ടാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. നിലവിൽ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകളാണെങ്കിൽ അവർ ഈ ഒരു കാർഡ് എടുത്തത് മൂലം അവർക്ക് രണ്ട് പദ്ധതിയിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന് പദ്ധതി നടപ്പാക്കാത്തത് മൂലം അതിലൊന്നും ആനുകൂല്യം ലഭിക്കുകയില്ല.
കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടത് മൂലം കാരുണ്യയിൽ നിന്നും അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള വളരെ രൂപത്തിലുള്ള ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഉൾപ്പെട്ടിട്ടുള്ളത്. ഏതായാലും വരും മാസങ്ങളിൽ, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇരു സർക്കാരുകളും അറിയിക്കുന്നത്. ഇപ്പോൾ കാർഡ് എടുത്ത ആളുകൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇനി പുതിയ കാർഡ് എടുക്കാൻ 60 വയസ്സ് കഴിഞ്ഞ് 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ കാർഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൽക്കാലം എടുക്കാതിരിക്കുക. അവർക്കിപ്പോൾ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നും കാരുണ്യ സ്കീമിൽ അവർക്ക് ആരോഗ്യ പരിരക്ഷ മറ്റ് ആനുകൂല്യങ്ങളും മരുന്നും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. ഈ കാർഡ് എടുക്കുന്നത് മൂലം രണ്ട് കാർഡിൽ നിന്നും ആനുകൂല്യം ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം അവർ കാർഡ് എടുക്കരുത്. ഈ ഒരു തീരുമാനത്തിൽ ഒന്നുകിൽ കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ കേരള സർക്കാർ സമ്മതിക്കുക, അല്ലെങ്കിൽ ഈ പദ്ധതിയിലുള്ള ആളുകൾക്ക് കേരളത്തിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുന്ന രൂപത്തിലുള്ള നിയമമാറ്റം വരിക. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കാർഡെടുത്ത ആളുകൾ പ്രത്യേകിച്ച് ഇനിയൊന്നും ചെയ്യാനില്ല. അവർ സർക്കാരിൻ്റെ പുതിയ തീരുമാനത്തിന് വേണ്ടി കാത്തു നിൽക്കുക എന്ന് മാത്രമാണ് അവർക്ക് ചെയ്യാനുള്ളത്. അല്ലാത്ത ആളുകൾ അവർ സർക്കാരിൻ്റെ പുതിയ തീരുമാനം വരുന്നതിനെ തൽക്കാലം ആ കാർഡ് എടുക്കരുത്. അങ്ങനെ കാർഡ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ രണ്ടിൽ നിന്നും ആനുകൂല്യം ലഭിക്കാത്തൊരവസ്ഥയുണ്ടാകും. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാമെന്നാണ് ഇപ്പോൾ സാധിക്കുന്നത്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ചെക്ക് ചെയ്യുക. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി തരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെയും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.